ഹലോ ഓൾ, ഇന്ന് Kochi യിലാണ് നമ്മളെ Jawaharlal nahru Stadium അല്ല, നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് എക്സ്പ്ലോർ ചെയ്യാൻ വന്നാൽ ശരിക്ക് അതിമനോഹരമായിട്ടുള്ള Kochi KALOOR Stadium അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ Match കണ്ടതാണ്, Kerala Blasters vs Goa. ഗംഭീരം, യുദ്ധം കഴിഞ്ഞ യുദ്ധക്കളം പോലെ നിൽക്കുന്ന ആ ഒരു സ്റ്റേഡിയത്തെ ഡീറ്റെയിൽ ആയിട്ട് Dron ഫ്ലൈ ചെയ്ത് Kochi യുടെ നഗരമധ്യത്തിൽ നിൽക്കുന്ന ആ ഒരു സ്റ്റേഡിയത്തിന്റെ എൻറ്റയർ View കാണിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. വീഡിയോ കാണുന്ന സുഹൃത്ത് ഒന്ന് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. Thank you. നമ്മളിതാ ഇവിടുന്ന് ഫ്ലൈ ചെയ്ത് തുടങ്ങാണ് കേട്ടോ. ശരിക്കും KALOOR സ്റ്റേഡിയത്തിന്റെ വൺ സൈഡിൽ നിന്ന്, ഈ ഒരു സൈഡിൽ നിന്ന് ഫ്ലൈ ചെയ്തിട്ട് അതിന്റെ മുഴുവൻ View ഒന്ന് ശ്രദ്ധിച്ച് നോക്കി. ശരിക്കും ഇത്രയും ബഹളങ്ങൾ കാര്യങ്ങളുണ്ടായിരുന്ന ഈ ഒരു സ്റ്റേഡിയത്തിന്റെ ഇപ്പോഴത്തെ ഒരു View നോക്കി, ഈ ഒരു ആംഗിൾ എന്നുള്ളതിന്റെ View ശരിക്കും നല്ല ഭംഗിയായിട്ട് ശരിക്കും കാണുന്ന സമയത്ത് വളരെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന സംഗതിയാണ് ശരിക്ക് അല്ലേ. ബഹളങ്ങളാൽ പൂരം സമ്പന്നമായി നിന്നിരുന്ന ആ ഒരു ഗാലറിന്റെ എപ്പോഴൊക്കെ കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ ഒരു സംഭവം. ശരിക്കും നമ്മൾ കളി കാണുമ്പോഴോ അല്ലെങ്കിൽ ടിവിയിൽ പല സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെയും പല മാച്ചുകൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ ഗാലറിയിൽ ഇരുന്ന് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു രൂപം ശരിക്ക് എപ്പോഴൊക്കെ മനസ്സിലുണ്ടായിരുന്നു, ഇതിനൊക്കെ ഇങ്ങനെ ഒന്ന് കാണണം. ഞാൻ ശരിക്കും ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരു മോട്ടീവ് ശരിക്ക് ഇത് നമ്മളെ പ്രേക്ഷകരെ കാണിക്കുക എന്നുള്ളതാണ്. ഈ ഒരു സ്റ്റേഡിയത്തിൻ്റെ അല്ലെങ്കിൽ നമ്മളെ Kerala Blasters FCയുടെ ഹോം ഗ്രൗണ്ടായ നമ്മളെ Jawaharlal nahru സ്റ്റേഡിയത്തിൻ്റെ എൻറ്റയർ View Kochi നഗര മധ്യത്തിൽ KALOORിലുള്ള ഇതിൻ്റെ ഒരു Dron View ആണ് നമ്മളിപ്പം ഷോയായിട്ട് പ്രേക്ഷകർ കാണുന്നത്. ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അടിപൊളി രംഗങ്ങളുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളി, നിങ്ങൾക്ക് മുതലാവും. അത്രയും ഗംഭീരമായിട്ടുള്ള വിഷ്വലാണിത്. ഷൂട്ട് ചെയ്ത സമയത്ത് പല ബഹളങ്ങൾ, പല മത്സരങ്ങൾ, പല മാച്ചുകൾ അല്ലേ. നമ്മളെ KALOOR സ്റ്റേഡിയത്തിൻ്റെ KALOOR മെട്രോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ കാണാൻ പറ്റും. ശരിക്കും ഒറ്റ ഫ്രെയിമിൽ ഇങ്ങനെ ഇതിങ്ങനെ നിൽക്കുന്ന സമയത്ത് ബഹളത്തിൻ്റെ പൂരുള്ള ഗാലറിൻ്റെ നോക്കിയേ, ഇവിടെയൊക്കെ ശരിക്ക് ടെമ്പററി സെറ്റപ്പാണ്. ഇവിടെ കളി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, Match കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനുള്ള അറേഞ്ച്മെൻറ്റ് ഗ്രൗണ്ടിലുണ്ടായിരുന്ന ആ ഒരു സംഗതിക്കൊരു മാറ്റം, കളിൻ്റെ തൊട്ട് മുമ്പ് വീണ്ടും അവരതെന്ത് ചെയ്യും, അത് ഒരു ടെമ്പററി സാധനം വെക്കുകയാണ്. എല്ലാ സ്റ്റേഡിയത്തിലും Stadium കളി കഴിഞ്ഞ് പോകുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ലൈവ് ഉണ്ടായിരുന്ന സമയത്ത് ആ സാധനങ്ങളൊന്നും നമ്മൾ കാണൂല. ഇപ്പം നാളെ Match ഉണ്ടെങ്കിൽ വീണ്ടും അവരെന്ത് ചെയ്യും, ആ ഡിസ്പ്ലേ, ആ കാര്യങ്ങൾ, ആ എക്യുപ്മെൻറ്റ് കംപ്ലീറ്റ് അവർ സെറ്റ് ചെയ്യും. അവിടെ നിന്നുകൊണ്ട് നമ്മളെ Kochi നഗരത്തിൻ്റെ ഒരു വിദേശ രാജ്യത്തൊക്കെ പോയ മാതിരിയുണ്ട്. Kochi നഗരത്തിൻ്റെ Dron 360 View ആണ്. ഞാൻ പലപ്പോഴും നമ്മളെ വീഡിയോയിലൊക്കെ പറയാറുണ്ട്, ഇങ്ങനെ Dron ഫ്ലൈ ചെയ്യുമ്പം ഏറ്റവും ഭംഗിയുള്ള നഗരം Kochi യാണ്. എനിക്ക് ഫീൽ ചെയ്തതിൽ, ഞാൻ കണ്ടതിൽ Dron ഫ്ലൈ ചെയ്യുമ്പോൾ സ്കൈ View അല്ലെങ്കിൽ ഏരിയൽ View കാണാൻ കേരളത്തിലെ ഏറ്റവും ഭംഗിയുള്ള നഗരം ഒരു സംശയമില്ലാണ്ട് പറയാൻ പറ്റും Kochi യാണ്. ഭയങ്കര ഭംഗി. അത് എന്താ പറയുക, അടുത്തടുത്ത് ബിൽഡിങ്ങുകൾ നിൽക്കുന്നതുകൊണ്ടും ഫ്ലാറ്റ് സമുച്ചയങ്ങൾ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടുമാണ് ശരിക്കും ഒരു വിദേശ രാജ്യങ്ങളിലുള്ളൊരു എക്സ്പീരിയൻസ് നമുക്ക് തോന്നാറുണ്ട്. ശരിക്കും ഈ KALOOR Stadium ശരിക്കും കാണിക്കുന്ന സമയത്ത് എങ്ങനെ ഈ ചുറ്റും ഇത്രയും ഭംഗിയുള്ള ഈ സാധനമൊക്കെ വിട്ടുപോകും. ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ട്. ശരിക്കും ഇതിന് അതിമനോഹരമാണ്, നല്ല ഭംഗിയാണ് ശരിക്കും. ഇങ്ങനെ പല വീഡിയോ ഞാൻ ലുലു മാൾ എക്സ്പ്ലോർ ചെയ്ത സമയത്തൊക്കെ ഈ ഒരു കാണിച്ചിട്ടുണ്ട്. ശരിക്കും Kochi യിൽ നിന്ന് Dron ഫ്ലൈ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കുറേയുള്ള ഗുണങ്ങളുണ്ട്. ശരിക്കും അത് കട്ട് ചെയ്യാൻ നമുക്ക് തോന്നൂല വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത്. നമ്മളിപ്പം ശരിക്കും അതിൻ്റെ മേൽക്കൂടെ പതിയെ ആ ഗ്രൗണ്ടിൽ നിന്ന് ഫുള്ളായിട്ട് കാണാൻ വേണ്ടി നമ്മളെന്ത് ചെയ്യുന്നു, ഇങ്ങനെ പോകുന്ന സമയത്ത് കണ്ടില്ലേ പല നിറത്തിലുള്ള. പക്ഷെ ഇതൊക്കെ ആളുകൾ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഗാലറിൻ്റെ കളറൊന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് കളി കഴിഞ്ഞ് ഒരുങ്ങിയ യുദ്ധക്കളം ശരിക്കും ഒരു വ്ളോഗ് ചെയ്യാമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞാൻ ശരിക്കും ഈ വീഡിയോ ചെയ്യുന്നത് ശരിക്കും കേട്ടോ. കാരണം കളി കഴിഞ്ഞ് നിൽക്കുമ്പോഴേ അതിൻ്റെ ഒരു പൂർണ്ണ രൂപം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മനസ്സിലാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ കാണുന്നത് KALOOR മെട്രോ സ്റ്റേഷൻ്റെ പോയിൻ്റാണ്. മേലുള്ള സോളാർ പാനൽ കാണാം. സിറ്റിൻ്റെ ഫുൾ View നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ കാണാം. ഇവിടെ നിന്നൊന്ന് ഇങ്ങനെ തിരിയുന്ന സമയത്ത് നേരത്തെ കാണിച്ചതിൻ്റെ ബാക്കി ഭാഗമാണ് ശരിക്കും എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന് വ്യക്തമായി അല്ലേ. നീണ്ടു പോകുന്ന മെട്രോ സ്റ്റേഷൻ, ആ നഗരത്തിൽ ഓരോ ബിൽഡിങ്ങും ഐഡൻറ്റിഫൈ ചെയ്യാൻ പോലും പറ്റില്ല അത്രയും. എങ്ങനെ ചുരുക്കി ഇങ്ങനെ വേണമെങ്കിൽ പറയാം, നമ്മൾ ബോംബെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന സമയത്ത് ധാരാവിയുടെ ആ വിഷ്വൽ നമുക്ക് കാണാറുണ്ട് അല്ലേ, ബോംബെ നഗരത്തിൻ്റെ ഒരു സംഗതി കാണാറുണ്ട്. പലപ്പോഴും എനിക്ക് അതിനെ കണക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറയാം. എൻ്റെ ഒരു തോന്നൽ പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ നിൽക്കുമ്പം ഈ ഒരു സ്റ്റേഡിയത്തിൻ്റെ ഭംഗി വളരെ ചെറുതാണ്. ആ ലൈറ്റിൻ്റെ ഒക്കെ ഹെവി വലുപ്പമുണ്ട് ആ നിൽക്കുന്ന ഹൈ മാസ് ലൈറ്റ്, സ്റ്റേഡിയത്തിലേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ലൈറ്റ്. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ വളരെ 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 ചെറുതാണ്. ഓക്കെ, ഞാനത് തീർച്ചയായിട്ടും ഇവിടെ നിന്ന് ഇതിൻ്റെ പുറമേ നിന്നുകൊണ്ട് Dron ഫ്ലൈ ചെയ്തിട്ട് നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കാണാൻ ആഗ്രഹമുള്ള ആളുകൾ ഉണ്ടാവും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഭാഗം വളരെ കുഞ്ഞ് വീഡിയോ ആയിട്ട് വളരെ ഷോർട്ടായിട്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ ശരിക്ക്. അരങ്ങൊഴിഞ്ഞ് നമ്മളെ Kerala Blasters FCയുടെ ആ ഒരു ഗാലറി ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക, അതൊന്ന് കാണുക, അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കുക എന്നുള്ളതേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അപ്പോൾ നമ്മൾ ഈ ഒരു വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കട്ടെ. കേരള FCയുടെ അതുപോലെ ഹോം ഗ്രൗണ്ട് കാണിക്കുന്ന ഈ ഒരു മനോഹര വിഷ്വൽ അവസാനിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ bye all, thank you, bye.